ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരുപാട് ഔഷധ ഗുണമുള്ള പാലക് ചീര ഉപയോഗിച്ച് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ദോശയ്ക്കൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഉള്ളി പാലക് ചീര മസാലക്കറിയുടെ റെസിപ്പിയാണ്. മസാലക്കറി തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിപ്പോൾ ഇരുന്നൂറ്റി അൻപത് ഗ്രാം പാലക്കിൻ്റെ ചീര എടുത്തിട്ടുണ്ട്. ഇത് മൂന്ന് നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകി ഇതിൻ്റെ വെള്ളം മുഴുവൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാണ് പാലക്കിൻ്റെ ഇല എന്ന് പറയുന്നത്. ഇതിൻ്റെ തണ്ടിന് നല്ലോണം നീളം കാണും. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ചീരയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ചീരയാണ് ഇത്. ഈ ഇലയിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് വളരെ ഔഷധ ഗുണമുള്ളൊരു ഇലയാണ്. നമ്മൾ മലയാളികൾക്ക് അധികം പരിചയമില്ലെങ്കിലും നോർത്ത് ഇന്ത്യൻസൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇലയാണ് ഇത്. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ചീരയുടെ ഇലയേക്കാളും അത്യാവശ്യം നല്ല കട്ടിയുള്ള ഇലയാണ് ഇതിന്. ഇതിൻ്റെ തണ്ടിനും അത്യാവശ്യം നല്ല നീളമുണ്ട്. ഇതിനെ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. നമ്മൾ സാധാരണ തോരനെല്ലാം മുറിക്കുന്ന പോലെ ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്താൽ മതിയാകും. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റുന്നതാണ്. സാധാരണ ചീരയൊക്കെ തോരന് മുറിക്കുന്നത് പോലെ തന്നെ ഞാനിപ്പോൾ പൊടി പൊടിയായിട്ട് പാലക്കിൻ്റെ ചീര മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ കറിയിലേക്ക് ഇനി ഉള്ളി കൊണ്ടൊരു മസാല തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് ഒരു വലിയ സവാള ഇതുപോലെ ഞാൻ ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു പതിനഞ്ചല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് എരിവ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ഒരല്പം മുളക് പൊടി കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി എടുത്തിട്ടുണ്ട്. ഇതിന് മിക്സിയുടെ ജാറിലിട്ടതിന് ശേഷം ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇനി പെട്ടെന്ന് തന്നെ കറി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു കടായി നല്ലതുപോലെ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. പാത്രം നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഈ കറി തയ്യാറാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ലതുപോലെ തന്നെ പൊട്ടിത്തുടങ്ങുമ്പോഴേക്കും ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുകും ജീരകവും നല്ലതുപോലെ തന്നെ പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് ഇതുപോലെ ചെറുതായി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വറ്റൽമുളകും കറിവേപ്പില ഒന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടുന്നതാണ്, ഒരു മിനിറ്റ് പോലും ആവശ്യമില്ല. വറ്റൽമുളകും കറിവേപ്പിലയും നന്നായിട്ട് മൂത്ത് നിറം മാറിക്കഴിഞ്ഞാൽ നേരത്തെ അരച്ചു മാറ്റി വെച്ചിരിക്കുന്ന സവാളയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും മുളക് പൊടിയുടെ മിക്സ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. സവാളയുടെ അരപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് മീഡിയം ഫ്ലെയിമിലാക്കി ഒന്ന് രണ്ട് മിനിറ്റ് ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയാണ് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നത്.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് ഓൾ എന്നും കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ റെസിപ്പി വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഞാനിപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് അരപ്പ് പെട്ടെന്ന് നമ്മുടെ മേത്തേക്ക് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഒരടപ്പ് ഉപയോഗിച്ച് ഒന്ന് രണ്ട് മിനിറ്റ് കൂടി ഒന്ന് ഇതിനെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അരപ്പിപ്പോൾ അടച്ച് വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടപ്പൊന്ന് മേലെ ഞാനൊന്ന് മാറ്റി നോക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ളിയിലെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വറ്റി നല്ലതുപോലെ തന്നെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് അടിചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പച്ചച്ചീരയും ചുവന്ന ചീരയും ഉപയോഗിച്ച് ഇതേ റെസിപ്പി തയ്യാറാക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ആവശ്യമുണ്ടെങ്കിൽ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. ഗരം മസാലയുടെ പൊടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേറെ പൊടികളൊന്നും തന്നെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നേരത്തെ നമ്മൾ മുറിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പാലക്കിൻ്റെ ചീര മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ചേർത്ത് കൊടുത്ത ചീര അരപ്പുമായിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ചീര അരപ്പ് നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ അത്യാവശ്യം ചീര നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. വീണ്ടും ഒന്ന് അടച്ചു വെച്ച് ഒന്നോ രണ്ടോ മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചീര ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുന്നതാണ്. ചീര ചേർത്ത് കറി വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അടച്ചു വെച്ച അടപ്പൊന്ന് മാറ്റി നോക്കാം. ഇപ്പോൾ ഇതിൻ്റെ ചുറ്റും നിന്ന് നന്നായിട്ട് തന്നെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഒരു തവി ഉപയോഗിച്ച് ഇത് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം.
കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചീരയുടെ കറി തയ്യാറാക്കി കൊടുക്കണം. എല്ലാ സൂപ്പർ മാർക്കറ്റിലും പച്ചക്കറി കടയിലും ഇപ്പോൾ പാലക്കിൻ്റെ ചീര ഇഷ്ടം പോലെ വാങ്ങാൻ കിട്ടുന്നതാണ്. എപ്പോൾ കണ്ടാലും വാങ്ങിയതിന് ശേഷം ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയ്ക്കും ഒക്കെ പറ്റിയൊരു കറി തന്നെയാണ് ഇത്.
സാധാരണ നമ്മൾ ചീര ഉപയോഗിച്ച് തയ്യാറാക്കുന്ന എല്ലാ കറിയിൽ നിന്നും വളരെ വ്യത്യസ്തമായ ടേസ്റ്റാണ് ഈ കറിക്കുള്ളത്.
സാധാരണ നമ്മൾ തോരൻ വെക്കാൻ ഉപയോഗിക്കുന്ന എല്ലാ തരം ചീര ഉപയോഗിച്ചും ഇതേ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.